എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്യാരറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പച്ചക്കറിയാണല്ലോ ക്യാരറ്റല്ലേ. ക്യാരറ്റ് വെച്ചുകൊണ്ട് ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കിക്കുക കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അതിനുവേണ്ടി രണ്ട് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ഇതുപോലൊരു പാൻ ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് നമ്മുടെ നമുക്കറിയാമല്ലോ, കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് ക്യാരറ്റ്. ആ നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കണം. നട്ട്സിൽ നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അല്പം നിലക്കടലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി പച്ചമുളക് ചുവയൊക്കെ അതിൻ്റെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമ്മളിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ചീവി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഫൈബർ ധാരാളം അടങ്ങിയ ഒരു പച്ചക്കറിയാണ് ക്യാരറ്റ്. ഒരുപാട് നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും വിശപ്പ് കുറയാനും അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ സൂപ്പായിട്ടൊക്കെ കഴിക്കാൻ നല്ലൊരു പച്ചക്കറി തന്നെയാണ് ക്യാരറ്റ്. നാരൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനമൊക്കെ എളുപ്പമാക്കും. പിന്നെ കൊളസ്ട്രോളൊക്കെ കൺട്രോൾ ചെയ്യാനും ഈ ക്യാരറ്റിന് കഴിവുണ്ട്. ക്യാരറ്റിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഹൃദയം ആഘാതം ഉൾപ്പെടെയുള്ള പല രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനൊക്കെ സാധിക്കും. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ക്യാരറ്റിൻ്റെ ആ മഞ്ഞ നിറം കൊടുക്കുന്നതിന് ബീറ്റ കരാറ്റിനാണ്. അതിനകത്ത് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴത്തേനും രണ്ടാണി വെല്ലമാണ് ഞാൻ ഇതുപോലെ നന്നായിട്ട് ചീവി അല്ലെങ്കിൽ പൊടിച്ചിട്ടാണേലും ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. മുഖക്കുരു ഉണ്ടാകുന്നതൊക്കെ തടയാൻ ക്യാരറ്റ് നല്ലതാണ്. അതെല്ലാം ബീറ്റാ കരോട്ടിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ്. ഒരു കപ്പ് ഇതുപോലത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് റാഗി പൗഡറാണ്. നമ്മുടെ മുത്താറി എന്നൊക്കെ പറയും. ഒരു കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് റാഗി പൗഡർ. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? സൂപ്പർ ഫുഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഭക്ഷണമാണ് റാഗി. പഞ്ഞപ്പുല്ലും മുത്താറി എന്നൊക്കെ പേരുണ്ടല്ലേ? വളരെയേറെ പോഷക ഗുണങ്ങളുള്ള ഭക്ഷണമാണിത്. എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം കൂടി ആയതിനാൽ കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഭക്ഷണമായിട്ടാണ് റാഗി നമ്മൾ കൊടുക്കാറുള്ളത്. അതിനകത്തേക്ക് അല്പം ഏലക്കാപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്. റാഗിയിൽ ധാരാളം പോളി ഫൈനോളുകളും ഫൈബറും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. റാഗി കഴിച്ചാലും ഭക്ഷണത്തോടുള്ള ആസക്തി കുറയുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. നമുക്ക് വിശപ്പൊക്കെ കൺട്രോൾ ചെയ്യാനും ഒരുപാട് നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കൊക്കെ വിശപ്പ് കൂടുതൽ ഉണ്ടാകുന്നത് കുറയാനൊക്കെ റാഗി സഹായിക്കും. ഇതിപ്പം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുത്ത് വന്നതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് കുഴച്ചെടുക്കുക. ഉത്കണ്ഠ, വിഷാദം, ഉറക്കമില്ലായ്മ ഇവയൊക്കെ തടയാൻ റാഗിക്ക് കഴിവുണ്ട്. അപ്പോൾ റാഗി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം ഇലയിലേക്ക് അട പരത്തുന്ന പോലെ ഓരോ ഉരുളകൾ എടുത്തിട്ട് നമുക്കിതുപോലൊന്ന് കനം കുറച്ചൊന്ന് പരത്തി കൊടുക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിനകത്തൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ടെൻഷൻ കുറയ്ക്കാനും തലവേദന, സ്ട്രെസ്സ് തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്കും നല്ലൊരു പരിഹാരം കൂടിയാണ് റാഗി പൗഡർ. റാഗി നമ്മുടെ ഡയറ്റിലും അതുപോലെ തന്നെ കുട്ടികൾക്കും ഒക്കെ കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. മുതിർന്നവർക്കും വളരെ നല്ലതാണ്. ഇതൊന്ന് നമുക്കിതുപോലെ മടക്കിയെടുത്ത് ഇനി ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതിനകത്ത് നാരുകളൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനമൊക്കെ എളുപ്പത്തിലാക്കുകയും ചെയ്യും. ഇതേപോലെ ഇലയ്ക്കകത്ത് എല്ലാം ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. നമ്മുടെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും റാഗി പൗഡറിന് സാധിക്കും. മുത്താറി കഴിക്കുന്നത് അതിന് നല്ല ഉപകാരമാണ്. വിളർച്ചയൊക്കെ ഉള്ളവരുടെ വിളർച്ചയൊക്കെ മാറാനും റാഗിക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ വളർച്ച മെച്ചപ്പെടുത്താനൊക്കെ റാഗി നല്ലതാണ്. ഇതുപോലെ ഇലയിൽ ഇതുപോലെ ചുരുട്ടിയെല്ലാം നമുക്ക് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇഡലിത്തട്ടിൻ്റെ തട്ടിലേക്ക് ആവി വന്നപ്പോൾ ഞാൻ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് സമയം കുക്ക് ചെയ്തെടുക്കാം.
ഇതാ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ റാഗിയും ക്യാരറ്റും വെച്ചുകൊണ്ടുള്ള നല്ല കിടിലൻ ഒരു പലഹാരമാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഇതിനകത്ത് മധുരമുണ്ട്, ക്യാരറ്റിൻ്റെ മധുരം, പിന്നെ നമ്മൾ വെല്ലം ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ മധുരം കൂടെയുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ്. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye. Thanks for watching.